Hello guys, welcome to new video. ഇന്ന് നമ്മളുള്ളത് മാങ്കുളത്തുള്ള അത്ര ആർക്കും അറിയപ്പെടാത്തൊരു വാട്ടർഫാൾസാണ്. ഈ വാട്ടർഫാൾസിന്റെ പേര് വന്ന് തേർട്ടി ത്രീ വാട്ടർഫാൾസ് എന്നാണ്. നമ്മളിത് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താലും ഈ വാട്ടർഫാൾസിന്റെ ലൊക്കേഷൻ അങ്ങനെ കിട്ടാറില്ല. അതാണ് ഈ വാട്ടർഫാൾസിന്റെ മെയിൻ ഇഷ്യൂ. അതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ വരാറുമില്ല. പിന്നെ ഈ വാട്ടർഫാൾസിലേക്ക് എത്തുന്ന വഴിയാണെങ്കിലും കുറച്ച് പാടാണ് വണ്ടി ഓടിക്കാനായിട്ട്. കാരണം ഒരു ഫോർ വീലറിൽ ടു വീൽ ജീപ്പ് ടൈപ്പ് മോഡൽ വണ്ടികളാണ് കൂടുതലായിട്ടും കയറി വരുന്നത്. ഒറ്റ വഴിയാണ് ഇതിന്റെ അകത്ത് കയറി വരാനുള്ള സൈഡ് കൊടുക്കാനോ സ്ഥലം കുറവാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ വാട്ടർഫാൾസിലേക്ക് ഇത്ര ആൾക്കാർ വരാത്തത്. ഫാമിലിയായിട്ടോ അല്ലാതെയോ വരികയാണെങ്കിൽ നമുക്കിവിടെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ട്. പിള്ളേർക്കാണേലും കുട്ടികൾക്കാണേലും നമുക്ക് എൻജോയ് ചെയ്ത് കുളിക്കാനുള്ള സൗകര്യം, സേഫ്റ്റി ആയിട്ടൊരു ഏരിയ. ബൈക്കേഴ്സിന് പ്രത്യേകിച്ച് ഈസിലി എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ഏരിയയാണ്.